നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് കീബോർഡിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് റേഡിയോ ഉണ്ടായിരുന്നേ.
ഫിലിപ്സിന്റെ ബഹദൂർ എന്ന് പറയുന്ന സീരീസിലുള്ള D L one sixty seven എന്ന് പറയുന്ന ഒരു പോർട്ടബിൾ റേഡിയോ ആണ്. ഈ കിടക്കുന്ന നമുക്ക് ഇതിനൊരു പുതുജീവൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്നതാണ്. നമ്മൾ ഇത് ഇച്ചിരി പൊട്ടിയിട്ടുണ്ട്, പിന്നെ അകത്തൊക്കെ അത്യാവശ്യം നല്ല തുരുമ്പൊക്കെ ഉണ്ട്. എന്താണ് കണ്ടീഷൻ എന്ന് അറിയാൻ പറ്റില്ല.
അഴുക്കുണ്ട്, നമുക്ക് ടിന്നറിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഓൺ ഓഫ് സ്വിച്ചിൻ്റെ.
സ്പ്രിങ് പോയി കിടക്കരുത്, നമ്മളത് പിടിച്ച് നോക്കണം. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, വേറെ പ്രശ്നങ്ങളൊന്നും കാണത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. തൽക്കാലം ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് നമുക്ക് ത്രീ പോയിന്റ് സെവൻ വോൾട്ടിന്റെ ഒരു ലിഥിയം ബാറ്ററി ഉണ്ട്.
ആ, അപ്പോൾ.
റേഡിയോ ചെറിയ സ്വിച്ചിന്റെ കംപ്ലൈന്റ് കളഞ്ഞതാണ്. ആണ് സാധനം. നമ്മൾ ബാറ്ററി ഓണാക്കി. അപ്പോൾ ഈ സ്ക്രാപ്പിൽ കിടക്കുന്ന എല്ലാ സാധനവും മോശമൊന്നുമല്ല, ചില ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് കളയുന്നതാണ്. പക്ഷെ നമുക്കത് പ്രയോജനപ്പെട്ടു. കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതുപോലത്തെ വീഡിയോ കാണാം. അപ്പോൾ നമ്മളൊന്ന് ഫോളോ ചെയ്ത് പോരെ, കൂടെ പോരെ.